നമസ്തേ, ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം ഏഴ് ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവുമാണ്. ഇന്ന് നമ്മൾ അതിലെ എട്ടാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. കാളാംഭോദകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാ ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടുതുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേ. ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. കാളാംഭോതകളായ കോമളരുചി ചക്രേണ, ചക്രം ദിശാം പ്ലസ് ആവൃണ്വാനം പ്ലസ് ഉദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം രാജത് കമ്പു ഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം, അതൊരു സമസ്തപദമാണ്. സൃഷ്ടുഹു പ്ലസ് തുഷ്ടികരം വപുഹു പ്ലസ് തവ വിഭോ, വിഭോ കഴിഞ്ഞിട്ട് സംബോധനാരൂപം, മദ്രോഗം പ്ലസ് ഉദ്വാസയേത്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനിയും പദച്ഛേദം നോക്കാം. കാളാംഭൂതകളായ കോമളരുചി ചക്രേണ, കാള അംഭോത കളായ കോമള രുചി ചക്രേണ ഉദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം, ഉദാര മന്ദ ഹസിത സ്യന്ത പ്രസന്ന ആനനം രാജത് കമ്പു ഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം രാജത് കമ്പു ഗദാ അരി പങ്കജ ധര ശ്രീമത് ഭുജാ മണ്ഡലം തുഷ്ടികരം തുഷ്ടി കരം മദ്രോഗം മത് രോഗം. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. വിഭോ കാളാംഭൂതകളായ കോമളരുചി ചക്രേണ, കാർമേഘം പോലെയും കായാമ്പ് പോലെയും കോമളമായ കാന്തി പടലം കൊണ്ട്, അതായത് നീലമേഘത്തിന്റെ വർണ്ണം പോലെയുള്ള ഭഗവാന്റെ ദേഹപ്രഭയും ദിശാം ചക്രം ആവൃണ്വാനം, ദിക്കുകളെല്ലാം മൂടുന്നതും. ഉദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം, സുന്ദര മന്ദഹാസം പൊഴിയുന്ന തെളിഞ്ഞ മുഖത്തോടു കൂടിയതും. രാജത് കമ്പുഗതാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം, വിളങ്ങുന്ന ശംഖ് ചക്ര ഗദാ പത്മങ്ങൾ ധരിച്ച നാല് തൃക്കൈകളുള്ളതും. വെള്ളം പോലെ തിളങ്ങുന്ന ശംഖ്, ശക്തിയുടെ പ്രതീകമായ ഗദ, സംരക്ഷണത്തിന്റെ ചിഹ്നമായ ചക്രം, സൗന്ദര്യത്തിന്റെ പ്രതീകമായ പത്മം, ഇങ്ങനെ ധരിച്ചു നിൽക്കുന്ന ഭംഗിയുള്ള ദിവ്യ ഭുജങ്ങൾ, നാല് തൃക്കൈകൾ. സൃഷ്ടുഹു തുഷ്ടികരം, ബ്രഹ്മാവിന് സന്തോഷം നൽകുന്നതുമായ, അതായത് സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് പോലും സന്തോഷം, ഭക്തി ഇവ നൽകുന്ന അത്ര അത്ഭുതമായ നിന്റെ ആ ദിവ്യരൂപം. തവ വപുഹു മദ്രോഗം, നിന്ത്രിപടിയുടെ തിരുവുടൽ, ഭഗവാന്റെ ആ തിരുവുടൽ മദ്രോഗ ഉദ്വാസയത്, എൻ്റെ രോഗത്തെ ഉദ്വാസനം ചെയ്യണം, ഉദ്വസിക്കണം, നീക്കിക്കളയണം, മാറ്റണം എന്നുള്ളതാണ് അവിടെ അർത്ഥമാക്കുന്നത്. നീലമേഘവർണ്ണത്തോടു കൂടിയതും ദിവ്യഭൂഷണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടുമുള്ള മന്ദഹാസമുള്ള മനോഹര മുഖവുമായ ശംഖ് ചക്രം ഗദാ പത്മം ധരിച്ച പ്രസന്നമായി നിലകൊള്ളുന്ന ആ നിന്റെ ദിവ്യസ്വരൂപം, ആ നിന്റെ പ്രഭയോടുകൂടിയ ആ സ്വരൂപം, ആ ദേഹം കണ്ട് എൻ്റെ എല്ലാ രോഗങ്ങളും ദോഷങ്ങളും മാറ്റിക്കളയണമേ. എൻ്റെ ആ ദിവ്യസ്വരൂപം എൻ്റെ എല്ലാ രോഗങ്ങളെയും ഉദ്വസിച്ച് കളയണമേ, മാറ്റിക്കളയണമേ എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് അർത്ഥമാക്കുന്നത്. വൈകുണ്ഠമൂർത്തിയോടുള്ള ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥന വീണ്ടും തുടരുകയാണ്. അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ.